കേരളത്തിൽ പല സ്ഥലങ്ങളിലും പഴംപൊരി പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വാഴയ്ക്ക അപ്പം, ബോളി, പഴംപൊരി, ഏത്തയ്ക്ക അപ്പം, പഴം വറുത്തത്, അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. എൻ്റെ നാട്ടിൽ ബോളി എന്നാണ് പഴംപൊരിയെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ പഴംപൊരിക്ക് പറയുന്ന പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പഴംപൊരിയും ബീഫ് കറിയും കഴിച്ചിട്ടുണ്ടോ? നാടൻ കായ കൊണ്ടുണ്ടാക്കിയ നല്ല മൊരിഞ്ഞ പഴംപൊരിയിലേക്ക് സ്വല്പം ബീഫും ചേർത്ത് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, വാവ്, സൂപ്പർ. ഈ ബീഫ് കറിയുടെ രഹസ്യം ഒന്ന് വെളിപ്പെടുത്താമോ? നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് സമീപമുള്ള വള്ളിച്ചിറ എന്ന സ്ഥലത്താണ്. പാലാ നഗരത്തിൽ നിന്നും നാല് കിലോമീറ്റർ മരങ്ങാട്ടുപള്ളി റൂട്ടിൽ സഞ്ചരിച്ചാൽ ഈ സ്ഥലത്തെത്താം. മോഹനൻ ചേട്ടന്റെ കട എന്ന ഒരു കൊച്ചു ടീ ഷോപ്പ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല സൂപ്പർ പഴംപൊരിയും ബീഫ് കറിയും കിട്ടും എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് ഈ ഹോട്ടലിന് പേരില്ല, ബോർഡില്ല എന്നുള്ളതാണ്. എന്നാണേലും നമുക്ക് ഈ സ്വാദൊന്ന് അറിയാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം പാചകപ്പുരയിലേക്ക് പോകാം. ഇതാണ് ഈ സ്വാദിന് പിന്നിലെ രഹസ്യം. ഈ കാലഘട്ടത്തിൽ വിറകടുപ്പിലാണ് ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതുമാത്രമല്ല, നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ദാ പഴംപൊരിയും ബീഫ് കറിയും അപ്പം റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. ഇത് നല്ല നാടൻ കായിൽ നല്ല വറുത്ത മൊരിഞ്ഞിരിക്കുന്ന നല്ല അടിപൊളി പഴംപൊരിയാണ്. പിന്നെ ഈ ഗ്രേവി കണ്ട്, ഈ ബീഫിന്റെ ഗ്രേവിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്ന, അപ്പൊ അതുകൊണ്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറായിരിക്കും ഗ്രേവി. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒന്ന് മുക്കി ഗ്രേവിയിലൊന്ന് മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. പഴംപൊരി ഒന്ന് കഴിച്ചു നോക്കാം. ഇനിയൊരു ചെറിയ ഒരു ബീഫിന്റെ ഒരു പീസ് കൂടെ വെച്ച് ഗ്രേവിയും കൂട്ടി ഒരു പിടുത്തവും കൂടെ ഒന്ന് പിടിച്ചു നോക്കാം. വാ, സൂപ്പർ ടേസ്റ്റ് ആട്ടോ, സൂപ്പർ. ഇപ്പോഴാണ് ശരിക്കും ആ കോംബോ വർക്കായത്. അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. ഓ, ഇച്ചിരി കഴിച്ചു നോക്കാം. സൂപ്പർ ആട്ടോ.
A few moments later.
ഞാനൊരു ചായയും കൂടി ഓർഡർ ചെയ്തു. ഇത് സെക്കൻഡ് ട്രിപ്പ് ആട്ടോ. രണ്ടാമത്തെ, ആദ്യത്തെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ പഴംപൊരി കഴിക്കലാണ്. ദാ പിന്നെയും കഴിക്കാം. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇന്ന് മിക്കവാറും ഒരു അഞ്ചെട്ടെണ്ണം കഴിച്ചിട്ട് ഇന്ന് പോവുള്ളൂ. എന്നാണേലും നല്ല ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റ്. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മോന്
മോൻ. എത്ര വർഷമായി ചേട്ടാ ഈ കട തുടങ്ങിയിട്ട്?
അമ്പത്തഞ്ച് വർഷമായി.
അമ്പത്തഞ്ച് വർഷം. അമ്പത്തഞ്ച് വർഷമായിട്ട് ഈ പഴംപൊരിയും ഈ ആറ് വർഷം.
കടയുള്ള പഴംപൊരി ബീഫും തുടങ്ങിയിട്ട് ആറ് വർഷമായി. നേരത്തെ
ഇതെങ്ങനെയാ ഈ ശരിക്കും ഇതിനെ എങ്ങനെയാ ഈ ഐഡിയ കിട്ടുക? മീൻസ് ആ
ഐഡിയ നമ്മളിവിടെ എല്ലാ സാധനം ഉപയോഗിച്ച് നോക്കും. ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും ബെറ്റർ സാധനം നമ്മൾ പരസ്യം ചെയ്യും. ആൾക്കാർ പറയും ഉഗ്രനാണ്.
ഉവ്വ
അപ്പോൾ ആൾക്കാരെ കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും അടിപൊളിയാ, സൂപ്പറാ സൂപ്പറാന്ന് പറയും.
എന്ന് പറയും.
അങ്ങനെ നമ്മൾ
ഈ ശരിക്കും നമുക്ക് പഴംപൊരിയും ബീഫും അല്ലാണ്ട് വേറെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത് നമുക്കിവിടെ?
ഇവിടെ എല്ലാ കൂട്ടുണ്ട്.
ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ.
കാന്താരി കപ്പ വേവിച്ചത്, പാലപ്പം, വെള്ളപ്പം, ദോശ, പൊറോട്ട, ചോറ്, ബീഫ് ബീഫ് പോർക്ക്, ചിക്കന്, എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ അപ്പൊ ആ ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതിനൊക്കെ ഒരു ടൈം ഉണ്ടോ? മീൻസ് ഇപ്പൊ ഈ നമ്മുടെ പഴംപൊരിയും ബീഫും ഇന്ന സമയത്ത് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ സമയം
പത്തര പത്തര പത്ത് മണി കഴിഞ്ഞ പഴംപൊരി ബീഫും ആവും.
ഓവർ റെഡിയാവും.
ആ അത് വൈകുന്നേരം ഏഴ് ഏഴര വരെ.
ഓ, അത് എത്ര മണി വരെ കിട്ടും നമുക്കപ്പം? ഉണ്ട്. അത് ശരി. ഇത് നാടൻ കായാണ് കേട്ടാ, ഇത് നാടൻ കായ അല്ലേ?
നാടൻ നാടകായ.
അതാ എനിക്ക് ഒന്ന് ഇത്രയും ടേസ്റ്റ് വരുന്നത് അല്ലേ?
ആ ആ
ഓഹോ, ഈ ബീഫ് കറിയുടെ രഹസ്യം ഒന്ന് വെളിപ്പെടുത്താവോ?
ബീഫ് കറി ഒന്നും ഇല്ല, ഞങ്ങൾ വറുത്തരച്ച് കറി വെക്കുന്നേ ഉള്ളൂ.
ആ, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ, കൊള്ളാം.
അതെയോ, അടിപൊളിയാ.
ആ, നല്ല നന്നായിട്ടുണ്ട്. ഈ കടയുടെ സമയം എപ്പോഴൊക്കെ?
ആ ഓക്കെ.
രാവിലെ?
രാവിലെ ഒരു മൂന്നരക്ക് അവർക്ക് അഞ്ചു മണിക്ക് ഫുഡാവും.
ഓ, രാവിലെ അഞ്ചു മണി തൊട്ട് ഫുഡാ?
അഞ്ചു മണിക്ക് മുതൽ അപ്പം, ദോശ, പൊറോട്ടയൊക്കെ ആവും.
ആ, അത് ശരി.
ചായ, കാപ്പിയൊക്കെ ആവും.
രാത്രി എത്ര മണി വരെ?
രാത്രി പത്ത് മണിയാവും അടയ്ക്കുമ്പോ.
ആണോ? ഒരു ഒരു ദിവസം മാക്സിമം ദൂരം പഴംപൊരിയൊക്കെ നല്ല രീതിയിൽ വിൽക്കും.
ശരാശരി ഇരുന്നൂറ് കിലോ കായുടെ മോളി വിടും.
ഇപ്പം മറ്റേ ബീഫാണെങ്കിലോ?
ബീഫും പോർക്കും ചിക്കനും കൂടെ എന്നായാലും നൂറ് കിലോ കറി വെക്കും എല്ലാവരും.
ഉണ്ടല്ലേ?
ആ
ഓ, അത് ശരി, കൊള്ളാം. എന്നായാലും നല്ല ഫുഡാ കേട്ടോ.
കേട്ടോ, ഓക്കെ, സന്തോഷം.
Okay, thank you.
പറഞ്ഞ.
അപ്പം മറക്കണ്ട, പാലായ്ക്ക് സമീപം വള്ളിച്ചിറ എന്ന സ്ഥലത്താണ് മോഹനൻ ചേട്ടൻ്റെ കട. നല്ല സൂപ്പർ പഴംപൊരിയും ബീഫ് കറിയും കിട്ടുന്ന കട.